Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആമേൻ ജൂലൈ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ അത്ഭുതകരമായി നടത്തിയതോർത്ത് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. കഴിഞ്ഞ രാത്രികാലം നല്ല ഉറക്കം തന്നതിനായിട്ട് കരങ്ങളെ ഉയർത്തി അല്പസമയം കർത്താവിന് നന്ദി പറഞ്ഞു. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽ പ്രഭാതത്തിൽ നമ്മളെ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഉണർത്തിയതിനായിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. കർത്താവെ നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന് നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ടെ. Hallelujah, thank you Lord. നന്ദിയോടെ സ്തോത്രം. ഇന്ന് കൈപിടിച്ച് നടത്തുന്ന കർത്താവിന് ആമേൻ, ആമേൻ. ആനന്ദത്തോടെ നടത്തുന്ന കർത്താവിന്, സ്വസ്ഥതയോടെ നടത്തുന്ന കർത്താവിന്, ബുദ്ധി പറഞ്ഞ് ആലോചന പറഞ്ഞ് നമ്മുടെ കൈപിടിച്ച് നടത്തുന്ന കർത്താവിന് സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. അങ്ങ് നല്ലവനല്ലോ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളത്. ഹല്ലേലൂയ. സന്തോഷത്തോടെ പറ, കർത്താവേ അങ്ങ് നല്ലവനല്ലോ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. അങ്ങ് ഏകനായി മഹാ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവം, അങ്ങേക്കൊന്നും അസാധ്യമായിട്ടില്ല. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് സ്തോത്രയാഗം അർപ്പിക്കുന്നു. Hallelujah. Thank you Lord, thank you Lord, thank you Lord. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനം അറുപത്തിമൂന്നിന്റെ ഒന്ന്, ദൈവമേ അങ്ങന്റെ ദൈവം, അധികാലത്ത് ഞാൻ കർത്താവിനെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരേണ്ട ദേശത്ത് എന്റെ ഉള്ളം കർത്താവിനായി ദാഹിക്കുന്നു, എന്റെ ദേഹം കർത്താവിനായി കാംക്ഷിക്കുന്നു. അങ്ങനെ കർത്താവിന്റെ ബലവും മഹത്വവും കാണേണ്ടതിന് ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ കർത്താവിനെ നോക്കിയിരിക്കുന്നു. സ്തോത്രം. ആ കർത്താവിനോടുള്ള ആഴമായ സ്നേഹത്തെയാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ കാണിക്കുന്നത്. എല്ലാത്തിനേക്കാളും അധികം കർത്താവിനെ അറിയുവാനും കാണുവാനും സ്നേഹിക്കുവാനുമുള്ള താല്പര്യം ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ഉള്ളിലും ആ വലിയൊരു വാഞ്ച ഉണ്ടാകട്ടെ. കർത്താവെ, എനിക്ക് അങ്ങേ കാണണം, അങ്ങേ അറിയണം, അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവിക്കണം, അങ്ങിൽ നിന്ന് എനിക്ക് പ്രാപിക്കണം. ഇങ്ങനെയുള്ള വലിയ ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിലും ഉണ്ടാകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിന്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണം. തന്റെ കുഞ്ഞുങ്ങളുടെ സകല ആവശ്യങ്ങളിലും കർത്താവിന്റെ കൃപയുണ്ടാകണം. രോഗികളായിരിക്കുന്നവർ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പ്രത്യേകിച്ച് നിരന്തരമായി മുടി കൊഴിഞ്ഞു പൊക്കോണ്ടിരിക്കുന്നു, ആ ഒരു ബുദ്ധിമുട്ടിനാൽ കഴിയുന്ന അവർ പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, ഇപ്പോൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ആ മുടി കൊഴിച്ചിൽ എന്നേക്കുമായി മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതം അവരുടെ മേൽ സംഭവിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ തന്നെ കർത്താവെ, ആമേൻ, മുഴകൾ വന്ന്, ആമേൻ, ശരീരത്തിൽ മുഴകൾ വന്ന് പേടിച്ചിരിക്കുന്നവർ ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. യേശുവിന്റെ നാമത്തിൽ ആ മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ. മാത്രമല്ല, ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരുണ്ട്, അവരെ കർത്താവ് വിടുവിക്കണം. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, കർത്താവ് അവർക്ക് വഴി തുറന്നു കൊടുക്കണം. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. തന്റെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും അതിന്മേൽ അങ്ങയുടെ ഗ്ലോറി വെളിപ്പെടണമേ, അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തണമേ. കർത്താവെ, അവർക്ക് വേണ്ടി അങ്ങ് ഇടപെടണമേ. അങ്ങയുടെ ആത്മശക്തി അവരുടെ മേൽ പകരണമേ, അങ്ങയുടെ കൃപ അവരുടെ മേൽ പകരണമേ. പ്രത്യേകിച്ച് ആമേൻ കർത്താവ് അത്ഭുതം അവർക്ക് വേണ്ടി ചെയ്യുന്നതിന് നന്ദി പറയുന്നു. ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും സ്വർഗീയ ആരോഗ്യം പ്രാപിക്കട്ടെ, ദൈവിക ജ്ഞാനമുള്ളവരായി തീരട്ടെ, ദൈവത്തിന്റെ പരിജ്ഞാനമുള്ളവരായി തീരട്ടെ. ഇവരുടെ കുടുംബ ജീവിതത്തിനകത്ത് സമാധാനമുണ്ടാകട്ടെ, ഇവരുടെ ജോലി സ്ഥലത്ത് സ്വസ്ഥതയുണ്ടാകട്ടെ. ഇവർ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും ദൈവിക മഹിമ വെളിപ്പെടുവാൻ കർത്താവ് ഇടവരുത്തുന്നതിന് സ്തോത്രം. കർത്താവെ, ലോകത്തെമ്പാടും കർത്താവിന്റെ വേല ചെയ്യുന്നവരെ അനുഗ്രഹിക്കുന്നു. അവിടെയും കർത്താവിന്റെ മഹിമ വെളിപ്പെടട്ടെ, അങ്ങയുടെ വേലയിൽ വലിയ മഹത്വം വെളിപ്പെടട്ടെ. കർത്താവ്, ഞങ്ങൾ അവരെ അനുഗ്രഹിക്കുക. കർത്താവെ, അങ്ങയുടെ നാമം അവരിലൂടെ മഹത്വപ്പെടുവാൻ കാരണമായി തീരട്ടെ. പ്രാർത്ഥന കേട്ട കർത്താവിന് നന്ദി. സകല മഹത്വവും പുകഴ്ച അപ്പയ്ക്ക് എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ നസ്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം ഒൻപതരയ്ക്ക് നമ്മുടെ സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുക. ആരും മിസ്സാക്കല്ല് കേട്ടോ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്ന സന്ദേശം റോമാലേഖനം അതിന്റെ എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി രണ്ടാമത്തെ വാക്യമാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഒരു ക്രിസ്തുവിലായ ദൈവ പൈതലിന് തങ്ങളെക്കുറിച്ചുള്ള നല്ലൊരു ബോധ്യം വേണം. ആ ബോധ്യമാണ് നമ്മളെ അത്ഭുതമാക്കി മാറ്റുന്നത്. ആ ബോധ്യമാണ് നമ്മളെ അതിശയമാക്കി മാറ്റുന്നത്. ആ ബോധ്യമാണ് നമുക്ക് ജീവിതത്തിൽ സ്വസ്ഥത തരുവാൻ കാരണമായി തീരുന്നത്. ഇവിടെ തിരുവെഴുത്ത് പറയുക, സ്വന്തം പുത്രനെ ആദരിക്കാതെ. അപ്പം എന്നെ രക്ഷിക്കുവാൻ വേണ്ടി, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കാൻ വേണ്ടി പിതാവ് തന്റെ ഏകജാതനായ പുത്രനെ തന്നു. ഹല്ലേലൂയ, സ്തോത്രം പറയാമോ? അവൻ തന്റെ പുത്രനെ ആമേൻ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ചു. മുപ്പത്തിമൂന്നര തിരുവയസ്സ് വരെ ഒരു പൂർണ്ണ മനുഷ്യനായി ഭൂമിയിൽ ജീവിച്ചു, കഷ്ടം അനുഭവിച്ചു, നിന്ദകൾ സഹിച്ചു, അവൻ അടികളേറ്റു. എന്ന് വെച്ചാൽ ഏറ്റവും ഹീനമായ രീതിയിലുള്ള മരണം ഏറ്റെടുത്തു. അപ്പൊ അതിനുവേണ്ടി തന്റെ പുത്രനെ പിതാവ് നമുക്ക് നൽകിയെങ്കിൽ ആ പുത്രനോടുകൂടെ നമുക്ക് ബാക്കി ആവശ്യമായതൊക്കെ നൽകാതിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഈ ചോദ്യത്തിന്റെ മറുപടിയായിട്ട് നമ്മൾ എന്നാ പറയുക? അവൻ പുത്രനെ തന്നെങ്കിൽ പുത്രനോടുകൂടെ നമുക്ക് എല്ലാം തരും എന്ന് വിശ്വസിക്കാൻ എത്ര പേരുണ്ട്? ഹല്ലേലൂയ. പുത്രനേക്കാൾ വലുതല്ലല്ലോ അപ്പന്റെ കയ്യിലിരിക്കുന്ന സൗഖ്യം, അല്ലെങ്കിൽ അപ്പന്റെ കയ്യിലിരിക്കുന്ന എന്തുമായിക്കോട്ടെ, പുത്രനേക്കാൾ വലുതാണോ? അല്ല. അങ്ങനെങ്കിൽ പുത്രനെ തന്നവൻ അവനോടുകൂടെ നമുക്ക് വേണ്ടതെല്ലാം നൽകും. വിശ്വസിക്കുന്നവർ കൈകളെ ഉയർത്തുന്ന സ്തോത്രം പറഞ്ഞ്, ഇത് നമ്മുടെ ഉള്ളിൽ ഒരു ബോധ്യമായിട്ട് വന്ന യേശുവിനെ എനിക്ക് തന്നെങ്കിൽ എന്റെ വീണ്ടെടുപ്പിനായിട്ട്, എന്റെ രക്ഷയ്ക്കായിട്ട്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായിട്ട്, എന്നെ രക്ഷിക്കാനായിട്ട് തന്റെ പുത്രനായ യേശുവിനെ തന്നു എങ്കിൽ യേശുവിനോടുകൂടെ എനിക്ക് ബാക്കിയെല്ലാം നൽകും. അത് എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും?
ആമേൻ. ഇങ്ങനെ വിശ്വസിക്കണം. കർത്താവിനെ പുത്രനെ തന്നെങ്കിൽ എനിക്ക് എൻ്റെ എൻ്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ കർത്താവ് ഇടപെടും. എൻ്റെ മോടെ വിവാഹത്തിന്റെ കാര്യമായിക്കോട്ടെ, അഡ്മിഷന്റെ കാര്യമായിക്കോട്ടെ, വീട് പണിയുടെ കാര്യമായിക്കോട്ടെ, കുഞ്ഞുങ്ങളുടെ കാര്യമായിക്കോട്ടെ, എന്തു തന്നെ ആയിക്കോട്ടെ, എൻ്റെ ജോലിയുടെ വിഷയമായിക്കോട്ടെ, എല്ലാത്തിനകത്തും കർത്താവ് ഇടപെടും എന്ന് വിശ്വസിക്കാൻ എത്ര പേരുണ്ട്? ആമേൻ. സ്വന്തം പുത്രനെ ആദരിക്കാതെ വിട്ടു തന്നു എങ്കിൽ അവനോടുകൂടെ എനിക്ക് സകലതും നൽകാതിരിക്കുമോ? അല്ലെങ്കിൽ എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാതിരിക്കുമോ? പുത്രനേക്കാൾ വലുതല്ലല്ലോ മറ്റുള്ളതൊന്നും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം അത് വിശ്വസിക്കണം. പുത്രനെ തന്നവൻ എനിക്ക് എൻ്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരും. അതുകൊണ്ടാണ് പറഞ്ഞു ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. അപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റും. കാരണം ഏറ്റവും വലുത് പുത്രനായിരുന്നു. പുത്രനെ തന്നു. പുത്രനെ തന്നെങ്കിൽ അവനോടുകൂടെ ബാക്കി എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നൽകും. ഇന്ന് പകൽക്കാലം അങ്ങനെ പറയണം. രോഗ രോഗത്താൽ ഭാരപ്പെട്ടിരിക്കുകയാണ്, പറയണം പുത്രനായ യേശുവിനെ തന്നെങ്കിൽ അതിലും വലുതല്ലല്ലോ അപ്പന്റെ കയ്യിലിരിക്കുന്ന സൗഖ്യമെന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇന്ന് അങ്ങനൊന്ന് വിശ്വസിച്ച് ദൈവിക സ്വസ്ഥതയിൽ ജീവിക്കണം. വിശ്വസിക്കുന്നവരാ അത്ഭുതങ്ങളെ കാണുന്നത്, വിശ്വസിക്കുന്നവരാ ദൈവത്തിന്റെ മഹത്വം കാണുന്നത്, വിശ്വസിക്കുന്നവരാ ദൈവത്തിന്റെ പ്രവൃത്തി കാണുന്നത്. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അടയാളങ്ങൾ കാണാൻ കഴിയുള്ളൂ, അത്ഭുതങ്ങൾ കാണാൻ കഴിയുള്ളൂ. അപ്പൊ എന്നാ ചെയ്യണം? വിശ്വസിക്കണം. എന്നെ എനിക്ക് വേണ്ടി പുത്രനെ തന്നെങ്കിൽ അവൻ അതിനോടുകൂടെ, ആ പുത്രനായ യേശു ക്രിസ്തുവിനോടുകൂടെ എനിക്ക് ആവശ്യമായതെല്ലാം പിതാവ് നൽകും. അതങ്ങ് വിശ്വസിക്കണം കേട്ടോ. കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ, ആശ്വസിപ്പിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥതയോടെ മുന്നേറുവാൻ ഈ തിരുവെഴുത്തുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കാരണമായി തീരട്ടെ. നിങ്ങൾക്കിത് അനുഗ്രഹമായി എങ്കിൽ നിങ്ങളൊരു പത്ത് പേർ കൂടെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അവരും കേൾക്കട്ടെ. അവരും ഇങ്ങനെ ആകുലപ്പെട്ടിരിക്കുകയായിരിക്കും. അപ്പോഴാ പുത്രനെ തന്നവൻ അവനോടുകൂടെ എനിക്ക് സകലതും നൽകും എന്ന തിരുവെഴുത്ത് നമ്മളെ ഓർപ്പിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. നമ്മൾ അത്ഭുതമായി മാറും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.